അനധികൃതമായി മണ്ണ് മാറ്റിയതുമായി ബന്ധപ്പെട്ട് വണ്ടിപ്പെരിയാറിൽ ലോറിയും ഹിറ്റാച്ചിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാഹനങ്ങൾ ജിയോളജി വകുപ്പിന് കൈമാറും. വണ്ടിപ്പെരിയാർ മൗണ്ടിൽ നിന്നുമാണ് വാഹനങ്ങൾ പിടികൂടിയത്.
അനധികൃതമായി മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ രാത്രിയിൽ വണ്ടിപ്പെരിയാർ പോലീസിന് രഹസ്യ വിവരം ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സബ് ഇൻസ്പെക്ടർ കെ ജി രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വണ്ടിപ്പെരിയാർ മൗണ്ട് കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ യാതൊരുവിധ രേഖകളും ഇല്ലാതെ വീട് പണിക്കാവശ്യമായ മണ്ണെടുക്കുന്നതിനിടയിലാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നത്. മണ്ണ് മാറ്റുന്നതിനായി ഉപയോഗിച്ച ഹിറ്റാച്ചി സ്ഥലത്തു നിന്നും മണ്ണ് മാറ്റാൻ ഉപയോഗിച്ച ലോറിയും ആണ് ഇന്നലെ രാത്രിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. തുടർന്ന് ജിയോളജി വകുപ്പിന് കൈമാറുകയും ചെയ്തു. രാത്രികാലങ്ങളിൽ വണ്ടിപ്പെരിയാറിലെ വിവിധ മേഖലകളിൽ അനധികൃതമായി മണ്ണ് മാറ്റുന്നതും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതും പതിവായ സാഹചര്യത്തിൽ തുടർന്നും പരിശോധന ഉണ്ടാകാനാണ് സാധ്യത. News bureau, Vandiperiyar.